നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആണവ സമ്പുഷ്ടീകരണം നൂറ് ശതമാനം വരെ നടത്താൻ ഇറാന് അനുമതി കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് സുരക്ഷാ സമിതിയിലെ സ്ഥിര അംഗങ്ങളായ റഷ്യയും ചൈനയും വാദിക്കുകയാണ്. നമുക്കറിയാം, സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ലോകരാജ്യങ്ങളിൽ വലിയ പ്രസക്തിയാണുള്ളത്. ഇന്ത്യയെ ഇതുവരെയും സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമാക്കാത്തതിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയും അതുപോലെ തന്നെ ചൈനയുമാണ്. ഒന്നാലോചിക്കണം, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണെങ്കിൽ പോലും ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ അവർ ഒറ്റക്കെട്ടായി ഇന്ത്യയെ സുരക്ഷാ സമിതിയിൽ അടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ സുരക്ഷാ സമിതിയിൽ ഇന്ത്യക്ക് വേണ്ടി വാദിക്കുന്ന രാജ്യമെന്നത് കൃത്യമായും റഷ്യ തന്നെയാണ്. ഇറാന്റെ പരമോന്നതകാരിയായ അയത്തുള്ള അൽ ഖമനി ഇന്ത്യയോട് നന്ദി പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധ സാഹചര്യത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തുടങ്ങിയതാണ്. പക്ഷേ അതൊന്നും ഒരിടത്തും എത്തിയില്ല. കാരണം ഇസ്രയേൽ ചെയ്തത് തീർത്തും അപക്വമായ നടപടിയാണ് എന്നുള്ളതും സമാധാനപരമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത് ഇസ്രയേലിന്റെ മാത്രം തെറ്റാണ് എന്നുള്ളതും മൊസാദിന്റെ രീതികൾ ശരിയായ നടപടിയല്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ നിലപാട് കടുപ്പിച്ചു. ഇസ്രയേലിന് വല്ലാത്ത പരിഭവമാണ് ഉണ്ടായത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരു കാര്യത്തിൽ അന്തിമ നിലപാടെടുത്താൽ അവർക്ക് മറ്റൊരു രീതിയിൽ ആലോചിക്കാൻ കഴിയില്ല എന്നുള്ളതും വാസ്തവമാണ്. അതുകൊണ്ടാണ് യു എസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായി പ്രഷറൈസ് ചെയ്തപ്പോൾ ഇസ്രയേലിന് മറ്റ് പോംവഴികളൊന്നും തന്നെ ഇല്ലാതിരുന്നത്. നെതന്യാഹുവിന് സാഷ്ടാംഗം ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇസ്രയേലിൽ പുനർനിർമ്മാണത്തിന് വലിയ രീതിയിലുള്ള ധനസഹായമാണ് അമേരിക്കയോട് ചോദിച്ചിരിക്കുന്നത്. അമേരിക്ക ആ കാര്യത്തിൽ അന്തിമ തീരുമാനമൊന്നും നടത്തിയിട്ടില്ല. ഇസ്രയേലിനെ കൈയൊഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ട്രംപിന്റെ ആജ്ഞാനുവൃത്തി അനുസരിച്ച് നെതന്യാഹുവിന് സ്വന്തം നാട്ടിൽ ഒരു വിലയുമില്ലാതാകുന്നു. അധികാരം എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാം. അത്രയേറെ നാണം കെട്ട് നാറിയിരിക്കുകയാണ് നെതന്യാഹു. അയൺ ഡോമുകൾ എന്ന് പറഞ്ഞ് ബിൽഡപ്പ് കൊടുത്തതെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധ നീക്കമായിരുന്നു ഇറാൻ നടത്തിയത്. ഇപ്പോൾ ലോകരാജ്യങ്ങളോട് ഭിക്ഷയാചിക്കുന്നത് പോലെയാണ് നെതന്യാഹു ധനസഹായവുമായി അഭ്യർത്ഥനയുമായി വരുന്നത്. ഒരു രീതിയിലും ഇസ്രയേലിനെ വെച്ചു പൊറുപ്പിക്കരുത് എന്ന നീക്കമാണ് അയത്തുള്ള അൽ ഖമനി വ്യക്തമാക്കുന്നത്. ഹമാസും ഹിസ്ബുള്ളയും വീണ്ടും സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച.
നമുക്കറിയാം, ഹമാസിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളെയാണ് ഈ അടുത്ത് ഇസ്രായേൽ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നത്. ഇതിനുൾപ്പെടെ കൃത്യമായി കണക്ക് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിക്കാൻ തന്നെയാണ് ഹമാസും ഹൂതികളും തയ്യാറായി നിൽക്കുന്നത്. പാഠം പഠിപ്പിച്ചേ മതിയാകൂ, നെതന്യാഹുവിനെ ഇങ്ങനെ വിലസാൻ അനുവദിച്ചുകൂടാ എന്ന ഉറച്ച ദൃഢസ്വരത്തിലുള്ള വാക്കുകളാണ് ഹമാസിൽ നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്.